നമസ്കാരം. ഞാൻ വന്നിരിക്കുന്നത് അമ്പത്തി അഞ്ചാമത് കേരള സംസ്ഥാന അവാർഡ് ഇന്ന് പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. പക്ഷേ ഡേറ്റ് മാറ്റി, ഡേറ്റ് നവംബർ മൂന്നിലേക്കാക്കി, തിങ്കളാഴ്ചത്തേക്കാക്കി. കാരണം എന്നറിയോ, ഇന്ന് നവംബർ ഫസ്റ്റ് അല്ലേ? ഇന്ന് ഒരു പ്രധാന പരിപാടി നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഉണ്ട്, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക, ലാലേട്ടൻ, കമലഹാസൻ ഇവരെല്ലാവരും ഒന്നിക്കുന്നൊരു വലിയ വർണ്ണാഭരണമായ ഒരു പരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. എന്നറിയോ, കേരളം അതിദാരിദ്ര്യമല്ല എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ പോണേ. അപ്പം അതിനെക്കുറിച്ച് ഉള്ള പരിപാടി നടക്കുമ്പം കേരള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കേരള സംസ്ഥാന അവാർഡ് ഈ പ്രഖ്യാപനത്തിനിടയ്ക്ക് മുങ്ങിപ്പോവും. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ കേരള സംസ്ഥാന അവാർഡ് പ്രഖ്യാപനം മൂന്നാം തീയതിയിലേക്ക് മാറ്റി, അതായത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. അപ്പം ഞാൻ വരുന്നത്, നമുക്ക് ഇത്തവണ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് കേരള സംസ്ഥാന അവാർഡ് മമ്മൂക്ക കൊണ്ടുപോകുന്ന, മമ്മൂക്ക കൊണ്ടുപോകും. കാരണം മമ്മൂക്കയ്ക്ക് അതിന് അർഹതയുള്ളൂ. അതായത് കേരള സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുമ്പം അർഹതപ്പെട്ട ആരാണോ അവർക്ക് അവാർഡ് കൊടുക്കുക. അത് മമ്മൂക്കയായാലും ഈ ആസിഫ് അലി ആയാലും ടോവിനയായാലും ലാലേട്ടനായാലും വിജയനായാലും ഇവരെല്ലാം മത്സരത്തിലുള്ളവരാണ്. ആരായാലും അർഹതപ്പെട്ട ആരാണോ അവർക്ക് കൊടുക്കണം. അതിനൊരു പ്രശ്നമില്ല, അതിനൊരു വിഷയം ആർക്കുമില്ല. പക്ഷെ അർഹതപ്പെട്ടവർ കൊടുക്കണം. അല്ലെ, ആസിഫ് അലിക്ക് ഇതിലോട്ട് അവാർഡ് കിട്ടിയിട്ടില്ല, ആസിഫ് അലി മൂന്ന് പടങ്ങളുണ്ട്, വലിയ പെർഫോമൻസ് ഒന്നും ഇല്ല, പക്ഷെ മൂന്ന് പടങ്ങളുണ്ട്, അതൊക്കെ കൊടുത്തേക്കാം. ടോവിനോയ്ക്ക് ഇതിലോട്ട് അവാർഡൊന്നും കിട്ടിയിട്ടില്ല, വലിയ പെർഫോമൻസ് ഒന്നുമില്ല, എന്താ കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് കൊടുക്കരുത്. ആസിഫ് അലി നല്ലൊരു പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ അഞ്ച് പേരിൽ ഏറ്റവും നല്ലത് പെർഫോമൻസ് ചെയ്ത ആസിഫ് അലിയാണ്, ആസിഫ് അലിക്ക് കൊടുത്തേ പറ്റൂ. ഈ അഞ്ച് പേരിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ചെയ്ത് ടോവിനാണ്, ടോണി കൊടുത്തേ പറ്റൂ. അപ്പൊ ഈ അഞ്ചു പേരിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ചെയ്ത ആരാന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. ആ സിനിമയെക്കുറിച്ചും ആ നടനെക്കുറിച്ചും എല്ലാവരും വാഴ്ത്തി പാടിയതുമാണ്. ഭ്രമയുഗം എന്ന സിനിമയിൽ കൊടുമൽ പോറ്റിയായിട്ട് അഭിനയിച്ച മമ്മൂക്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ അർഹതയുള്ളത്. മമ്മൂക്കയ്ക്ക് കുറെ പ്രാവശ്യം കിട്ടിയല്ലോ, ഇഷ്ടംപോലെ അവാർഡ് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന എല്ലാ പ്രാവശ്യം അവാർഡ് ഇതിൽ വരുന്നുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ വർഷം കിട്ടി, ഈ പ്രാവശ്യം കിട്ടുമ്പോൾ രണ്ടെണ്ണം അടുപ്പിച്ചാവും. അതുകൊണ്ട് ഇത്തവണ മമ്മൂക്കയ്ക്ക് കൊടുക്കണ്ട, ഇത്തവണ കിട്ടാത്തവർക്ക് കൊടുക്കാം. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കരുത് അവാർഡ്. എനിക്ക് ജൂറിയുടെ ഒന്നേ പറയാനുള്ളൂ. ജൂറിയിലെ അംഗമായിട്ടിരിക്കുന്ന ആരറിയോ? തമിഴ് നടൻ പ്രകാശ് രാജാണ്. എനിക്ക് പ്രകാശ് രാജിനോട് പറയാനുള്ളത്, നിങ്ങൾ അർഹതപ്പെട്ടവർ കൊടുത്തു, ഒരു പ്രശ്നമില്ലായിരുന്നു. അർഹതപ്പെട്ട മമ്മൂക്കയാണെന്ന് എല്ലാ കേരളീയർക്കും അറിയാം. മമ്മൂക്കയ്ക്ക് കൊടുക്കാതെ ഈ കിട്ടാത്തവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ വിജയരാജ് നേരിട്ട് കിട്ടിയിട്ടില്ല, ഇത്ര പ്രായമായിട്ട് വിജയരാജ് കൊടുത്തേക്കാം, ആസിഫിലെയും ടോമിനെയും കിട്ടിയിട്ടില്ല അവർ കൊടുത്താൽ, അങ്ങനെയൊന്നും പറഞ്ഞ് കൊടുക്കരുത്. അതൊന്നും അവാർഡല്ല. അവാർഡിലുള്ള വിശ്വാസം തന്നെ പോയി. സംസ്ഥാന അവാർഡാണെങ്കിലും നാഷണൽ അവാർഡാണെങ്കിലും അതിനുള്ള വിശ്വാസം തന്നെ പോയി. പക്ഷേ ഈ അവാർഡ് വിതരണത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂക്കയ്ക്കാണ് അർഹത. മമ്മൂക്കയ്ക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. മമ്മൂക്കയ്ക്ക് തന്നെയാണ് അർഹത, മമ്മൂക്കയ്ക്ക് അല്ലേ വേറെ ആർക്കും അർഹതയില്ല. പക്ഷെ അർഹതപ്പെട്ടവർ കൊടുക്കുന്ന ഒരു കുഴപ്പമില്ല. അർഹത പക്ഷേ മമ്മൂക്കയ്ക്കാണ്. മമ്മൂക്കയ്ക്ക് മുകളിൽ അർഹത അവർക്കുണ്ട്, അവർ കൊടുക്കുന്ന ഒരു പറ്റില്ല. അപ്പം സംസ്ഥാന അവാർഡ് മൂന്നാം തീയതി പ്രഖ്യാപിക്കും. മമ്മൂക്കയ്ക്ക് കിട്ടണമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. സംസ്ഥാന അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടുമ്പം മമ്മൂക്കോ ഹാപ്പിയാകുന്ന പോലെ തന്നെ നമ്മൾ ഹാപ്പിയാണ്. ആസിഫിന് കിട്ടാനും ടോവിനോ കിട്ടാനും ലാലേട്ടൻ കിട്ടാനും വിജയരാജ് കിട്ടാനും അവർക്ക് കിട്ടാനും നമ്മൾ ഹാപ്പിയാണ്. പക്ഷെ അർഹതപ്പെട്ടവർ കൊടുക്കുമ്പോഴാണ് നമ്മൾ ഒന്നുകൂടെ ഹാപ്പിയാകുന്നത്. അർഹതപ്പെട്ട് മമ്മൂക്കയാണ് ഞാൻ പറഞ്ഞുള്ളൂ. അപ്പം സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. കട്ട വെയിറ്റിംഗ്. നിങ്ങളും വെയിറ്റിംഗ് ആണോ?